ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് കിടിലൻ കഥയാണ് നിങ്ങൾക്ക് പറയാൻ പോണത് അല്ലേ? എന്തെന്നാണ്?
ഞങ്ങളുടെ Love story.
ഞങ്ങളുടെ ലവ് സ്റ്റോറിയാണ്. ഒന്ന് രണ്ട് പേര് ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ചിരിച്ചത്?
അത് ചോദിച്ചവരാരാന്നറിയാനായിട്ടായിരുന്നു.
അയ്യമ്മ എന്നെ കേട്.
ആ, എന്താണ് എങ്ങനെയൊക്കെ സംസാരിക്കണം? ഓ എന്ന് ഭ്രാന്താണ്.
ആ എന്താടി ഇങ്ങനെ നടണം?
ആ പറഞ്ഞോ. അത് ഇത് ഇവിടെ വേർത്തിട്ടേ ചൂടുക്കണം.
ഞാനെടുക്കണ തന്നെ.
വേണ്ട വേണ്ട വേണ്ട, എന്നിട്ട് അതിനെ എണീപ്പിക്കാൻ.
ആ അപ്പം നമ്മളുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാൻ പോണേണ്. എവിടെ തുടങ്ങി പറയും നമ്മ.
ആ അതാണ് ഞാൻ
പോരട്ടെ.
പറ.
ആ ഏകദേശം ഒരു അല്ലേ 9ാം ക്ലാസ് 8ാം ക്ലാസ് അവസാനമാണ്.
9.
8 തുടങ്ങിയാണെന്നോ? 8 9.
ആ 9. അപ്പം പത്തക്കാരും കൊണ്ടുപോയി.
ആ 8 9 തുടങ്ങി സ്റ്റാർട്ടിങ്.
ആ 9 വേടാ.
ആ 9ാം ക്ലാസ് 9-ൽ പഠിക്കുമ്പോൾ, അതായത്
9-ൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ ചെക്കനെ കാണുന്നത്.
എന്നെ ആദ്യമായിട്ട് കാണുന്നത്. അത് ഞാൻ അന്ന് ഓട്ടോറിക്ഷ, ബജാജ് ഓട്ടോറിക്ഷ ഓടിക്കണം, പണ്ടത്തെ ഓട്ടോറിക്ഷയിൽ.
അപ്പം
ആ ഓട്ടോറിക്ഷ ഓടിക്കണ ആ ടൈമിന് ഞങ്ങൾ സ്റ്റാൻഡിലൊക്കെ നിൽക്കുമ്പോൾ
ഞങ്ങൾ സ്കൂളിൽ പോണതേ, സ്കൂളിൽ പോണ ആ വഴിയാണ്.
സ്കൂള്
അപ്പോൾ ഈ ചെക്കൻ അവിടെ നിൽക്കണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോൾ പെൺപിള്ളേരിങ്ങനെ സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ അവിടെ വായി നോക്കി ഇങ്ങനെ പല്ലിളിച്ചിങ്ങനെ നിൽപ്പുണ്ടാവും മതിലുമ്മേം ചേരി.
ഞങ്ങളപ്പോൾ കളക്ഷൻ എടുക്കാനായിട്ട് രാവിലെയും വൈകിട്ടൊക്കെ കറക്റ്റായിട്ട് അവിടെ നിൽക്കും. വർക്ക്ഷോപ്പിലെ കൂട്ടുകാരന്മാരുണ്ടാകും, സ്റ്റാൻഡിലുള്ളവരുണ്ടാകും. ഞങ്ങളെല്ലാവരും കൂടി അവിടെ അങ്ങനെ നോക്കി നോക്കി
എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് എന്നാണ് ഈ പെൺപിള്ളേരെ വായി നോക്കി ഇങ്ങനെ നിന്ന്.
ആ ആ വായ നോട്ടത്തിൽ ഒരു വായി ചെറുതായിട്ട് എൻ്റെ കണ്ണിലോട്ട് ഇങ്ങനെ ഒട്ടക്കി.
അപ്പം അപ്പോൾ ഇങ്ങനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങളും ചിരിക്കും. ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ ചിരിക്കും. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ദേ അങ്ങനെ അവിടെ ആ ചേട്ടന്മാർ നോക്കണുണ്ട് അങ്ങനെയൊക്കെ പറയും.
ആ ഞങ്ങളപ്പോൾ ഇങ്ങനെ ഓരോ പെൺപിള്ളേരെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ. അപ്പം എനിക്ക് എൻ്റെ കണ്ണ് നൈസായിട്ട് ഉടക്കിയത് ഇല്ല. അപ്പം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ആ ടൈമിന്, ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല.
ഓ ആ ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ നോക്കി ചിരിക്കും അത്ര തന്നെ.
ഞങ്ങളിങ്ങനെ
അങ്ങോട്ട് പോകുമ്പോഴും ചിരിക്കും, ഇങ്ങോട്ട്.
രാവിലെ ചിരിക്കും. രാവിലെ ആ 9 മണിയാട്ട് 9:15 കഴിയുമ്പോൾ ഇവർ പഠിക്കാൻ പോകും.
ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് അത് അവിടെ നിന്ന് അങ്ങോട്ട് സ്കൂളിലോട്ട് നടക്കും. എന്നിട്ട് അപ്പോൾ അതിലേ പോകുമ്പോൾ അവിടെ നിൽപ്പുണ്ടാവും, ചിരിച്ചിങ്ങനെ നിൽപ്പുണ്ടാവും.
അപ്പോൾ കാണുമ്പോൾ ചിരിക്കും, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയും കേക്ക്.
എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയും കേട്ടോ. അത് നമ്മൾ കേൾക്കൂല, നമ്മളിതിക്കൂടെ പാസ് ചെയ്ത് ഇങ്ങനെ പോവുകയല്ലേ. പിന്നെ വൈകിട്ട് വരുമ്പോഴും കാണും.
പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 4 മണി തൊട്ട് 4:30 കഴിയുമ്പോൾ വരുമ്പോൾ പിന്നെയും കാണും.
പിന്നെ ഞങ്ങൾ ബസ് കയറാൻ പോണത് അതിലാണ്. നടന്നിങ്ങനെ അവിടെ പോയാണ് കയറണത്. അപ്പോഴും കാണും,
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചിരി ചിരി മാത്രമേ, എവിടെ വെച്ച് കണ്ടാലും ചിരിക്കും.
ചിരിക്കും.
പിന്നെ ഞാൻ ഓട്ടത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ
പിന്നെ ഇങ്ങനെ നമ്മൾ പോണ വഴിക്കൊക്കെ ചിലപ്പോൾ ഓട്ടം പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് അപ്പോൾ എപ്പോഴും കാണുമ്പോഴും ചിരിയാണ്, ചിരി മാത്രമേ ഉള്ളൂ, മിണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
പോകുമ്പോൾ
അങ്ങനെ
ആ മിണ്ടിന്ന് പറഞ്ഞാൽ അടുത്തോട്ടൊന്നും വന്നൊന്നും മിണ്ടിയിട്ടൊന്നുമില്ല ഇതുവരെ.
മിണ്ടിയിട്ടൊന്നുമില്ല, ചിരിക്കും ഇങ്ങനെ.
അങ്ങനെ ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നാളങ്ങനെ പോയി.
അങ്ങനെ പിന്നെ ചിരിയായി. പിന്നെന്താണ്, പിന്നെ 10-ാം ക്ലാസ്സായി. 10-ാം ക്ലാസ്സിലും അങ്ങനെ 9 കഴിഞ്ഞ്.
9 കഴിഞ്ഞ് പിന്നെ 10ആയി. അപ്പോഴും ചിരിക്കൊക്കെ ഇത്തിരി ആഴം കൂടി ഇല്ലേ?
ആ
പിന്നെ എവിടെ വെച്ച് കണ്ടാലും ഓട്ടോറിക്ഷ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ വണ്ടി കാണുമ്പോൾ തന്നെ എനിക്കറിയാം.
വണ്ടി എവിടെ വെച്ച് കണ്ടാലും അറിയാം.
അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പറയും, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ദീടി ആ ചേട്ടൻ വരുന്നുണ്ട്, ദേ ആ ഓട്ടോ ചേട്ടൻ വരുന്നുണ്ട്, ദേ നോക്കളെന്നൊക്കെ പറയും.
അങ്ങനത്തെ ഒരു തേടി നോക്കണം നോക്കണം അല്ലേ. അതേപോലെ തന്നെ ഞാൻ സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴും കുട്ടനൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും പറയും, ഞാനിങ്ങനെ പറയും, എടാ ആ പെങ്കൊച്ച് നോക്കണ്ടെന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
പറയും. ആ ഞാനങ്ങോട്ടും പറയും എൻ്റെ ഫ്രണ്ട്സിനോട്, നീടി ആ ചെക്കൻ എന്തോ പറയുന്നുണ്ട്, ആ ചേട്ടൻ അവിടെ നിന്നാണ് എന്തോ പറയുന്നുണ്ട്, ഇപ്പോൾ നോക്കിക്കോട്ടെ, നോക്കുമ്പോൾ പറയൂല. പിന്നെ ഞാൻ അവൻ എൻ്റെ ഫേസ് അങ്ങോട്ട് മാറ്റുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയണ്ടാവും.
അപ്പോൾ അവനും നോക്കും, ആടാ ശരിയാണ് കേട്ടോ, അവൾ നോക്കണ്ട കേട്ടോ.
ആ ഇതും അതും കൂടിയാണ് നിൽക്കണ്ടാവുള്ളൂ.
അങ്ങനെ
ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേര് കുട്ടൻ എന്നാണ്, പ്രത്യേകം പറയണം കുട്ടൻ.
വർക്ക്ഷോപ്പിലെ കുട്ടൻ.
വീഡിയോ കാണുമ്പോൾ എന്നെ ചിലപ്പോൾ ചീത്ത പറയും. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽപ്പുണ്ടാവും. പിന്നെന്താ അങ്ങനെ കണ്ട് കണ്ട് പിന്നെ +1 ആയി.
ആ +1 പിന്നെ അല്ലേ, +1 കഴിഞ്ഞ് നമുക്കൊരു കോള് വന്നായിരുന്നു. അപ്പോൾ ആ കോൾ എടുക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്.
ആ
അപ്പോൾ +1 +2 +2-ലെത്തിയിരിക്കുകയാണ്. +2 +2 ആകുമ്പോഴും ഇതൊക്കെ തന്നെ, എല്ലാ ദിവസവും കാണും.
ആ കാണല്.
ഓട്ടത്തിൽ പല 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 സ്ഥലത്ത് വെച്ച് കാണും.
ആ പിന്നെ ഭയങ്കര ചിരിയുടെ ചിരി മാത്രമേ ഉള്ളൂ കേട്ടോ, വർത്താനം കൂടി പറയൂല.
ചിരി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് +2 കഴിഞ്ഞ്
+2 കഴിഞ്ഞ് പിന്നെ ഞാൻ
+2 കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കാണാണ്ടായി. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു 1.5 കൊല്ലം, 1.5 കൊല്ലം ഞങ്ങൾ.
ഒരു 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 വർഷം, 1.5 കൊല്ലം. അത് അത് ഞാനവിടെ പോയി നോക്കി. ഞാൻ ഡിഗ്രിക്ക് പോയില്ലേ.
ആ നീ എവിടെ പോയി? ആ ഇവള് ഡിഗ്രിക്ക് പോയത് ഇവിടെയല്ല, പറവൂരല്ല,
ആ ഞാനേ ഞാൻ കൊടുങ്ങല്ലൂരാണ് ഡിഗ്രിക്ക് പോയി ചേർന്നത്. അപ്പോൾ അങ്ങോട്ടാണല്ലോ പോണത്. അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റൂലല്ലോ. പറവൂർക്ക് വരുമ്പോഴാണ് ഇതിനെയൊക്കെ കാണുന്നത്. അങ്ങനെ കുറേ ആ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റൂല.
ആ നമ്മുടെ റൂട്ടല്ല, നേരെ അങ്ങോട്ടാണ്.
പിന്നെ
നമ്മളുടെ എറണാകുളം വടക്കേറ്റം, ഇവർ പഠിക്കാൻ പോണത് തൃശ്ശൂർ ജില്ലയുടെ തെക്കേറ്റം, അതായത് കുറച്ച് ഗ്യാപ്പ്.
ആ
അപ്പോൾ നമ്മളെ പറവൂര് ചെയ്യില്ല, നേരെ വീടിൻ്റെ അവിടെ നിന്ന് ബസ് കയറി നേരെ കൊടുങ്ങല്ലൂർക്ക്.
ബസ് കയറി അവിടെ ചെന്നിറങ്ങും.
അപ്പോൾ ഒരു 1.5 കൊല്ലത്തോളം കണ്ടില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത് എവിടെ എങ്ങ് നോക്കിയിട്ടും കാണാനില്ല, വീട് എവിടെ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല,
നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ.
പട്ടണത്താണെന്നാ എങ്ങനെയാണെന്നാ ഒന്നും അറിയാൻ പാടില്ല, സ്ഥലമൊന്നും അറിയാൻ പാടില്ല.
സ്ഥലമൊന്നും അറിയാൻ പാടില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടൊന്നുമില്ല,
ഇതുവരെ ഒന്ന് നിർത്തി പിടിച്ച് നിർത്തി സംസാരിക്കുക അല്ലേ, ഒന്നും ചെയ്തിട്ടില്ല. കാണും ചിരിക്കും, എല്ലാ ദിവസവും കാണാൻ വേണ്ടി ആ ടൈമിന് കറക്റ്റ് ടൈമിന് അവിടെ വരും.
അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയാം, എനിക്കറിയാൻ പാടില്ല അതൊക്കെ.
അങ്ങനെ നമ്മ കറക്റ്റ് ആ എവിടെ ഉണ്ടെങ്കിലും ആ ടൈം ആകുമ്പോൾ രാവിലെ പാഞ്ഞെത്തും, വൈകിട്ടും അവിടെ നിൽക്കും.
ആ
ഒരു കുഞ്ഞോട്ടം പോയാലും വേണ്ടില്ല, ഒരു ഓട്ടം പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും.
ആ
എന്നിട്ട് ആ ടൈം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം അങ്ങനെ ഒരു 1.5 കൊല്ലത്തോളം കാണാണ്ടായിരുന്നു. പിന്നെയാണ് ടെസ്റ്റ്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെന്നിട്ട് ഈ ഡിഗ്രിക്ക് അങ്ങാടൊക്കെ പോകുമ്പോൾ ബസ് കയറാനൊക്കെ പോകുമ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടായിരുന്നു. ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ അങ്ങാടൊക്കെ ഓട്ടം വന്നെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
ആ ഇത് കണ്ടിട്ടില്ല, ആ പരിസരത്ത് വെച്ച് ഞാൻ കണ്ടായിരുന്നു.
ഞാൻ
അപ്പം ഞാനാണെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് ചിരിച്ച് ഭയങ്കര ചിരിയിലൊക്കെ നടന്നു വരികയാണ്.
ആ ഒന്ന് രണ്ട്
എവിടെ ഈ ചെക്കന് അതൊന്നും കാണില്ല. ഞാൻ വിചാരിച്ചു ആ കണ്ടിട്ടിപ്പം ഇങ്ങനെ സംസാരിക്കും, കുറേ നാളായില്ലേ കണ്ടിട്ട്, അങ്ങനെയൊക്കെ ചോദിക്കും.
ഒരു പ്രാവശ്യമായിട്ട് ഞാൻ കണ്ടെന്ന് തോന്നുന്നു, ഇല്ലേ?
ഓൻ കണ്ടൊന്നുമില്ല, പോ ഇല്ല.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ
ഞാനപ്പോൾ വണ്ടിയിലുള്ളവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഒക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ പോണായിരിക്കുള്ളൂ.
ആ ഞാനെന്നിട്ട് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഇവിടെ നിന്ന്
അതെനിക്കറിയാൻ പാടില്ലല്ലോ നിൻ്റെ വീട് എവിടെയാണെന്ന്.
അതൊക്കെ എന്നാലും നമ്മ ഒരാളവിടെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് വേറെ ആരുമില്ല, ഇങ്ങനെ ഒറ്റക്ക് നടന്നു വരുമ്പോൾ പെട്ടെന്ന് വണ്ടി വരുമ്പോൾ ശ്രദ്ധിക്കൂലേ.
പട്ടാളത്താണെന്ന് എനിക്കറിയാം.
അപ്പം ഞാനപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ദൂരെ നിന്ന് വന്നപ്പോൾ തന്നെ കണ്ട്.
ഞാനങ്ങനെ പെൺപിള്ളേരൊന്നും ശ്രദ്ധിക്കാറില്ല. നീ
ഓ എൻ്റെ പൊന്നേ. ആ എന്നിട്ട് ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് ചിരിച്ച് മറിഞ്ഞൊക്കെയാണ് വന്നത്. കണ്ടാ ആര് ആ വെറുതെ ഞാൻ ചിരിച്ചതൊക്കെ വേസ്റ്റായി. ഞാൻ പിന്നെ അങ്ങോട്ട് നടന്നു പോയി. ഞാനെന്നിട്ട് അങ്ങോട്ടും പോയി. പിന്നെ കണ്ടില്ലല്ലോ. പിന്നെ അങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം കൂടി കണ്ടു, പിന്നെ കണ്ടില്ല. പിന്നെ ഞാൻ രാവിലെ അങ്ങോട്ട് ക്ലാസ്സിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്. ഞാൻ മറ്റേ പ്രൈവറ്റായിട്ടാണ് പഠിച്ചിരുന്നത്, ഡിഗ്രിക്ക് ആകുന്നത്.
അത് കഴിഞ്ഞപ്പോൾ എത്ര മണിക്ക് വരും?
അത് കഴിഞ്ഞ് പിന്നെ 5 മണിയൊക്കെ ആവും, 4 മണി 4:30 അവിടെ അത്ര 4 മണി വരെ കണ്ടും കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട് അവിടെ തന്നെ.
5. ഞാനപ്പോൾ ഇത് കണക്ഷനൊക്കെ വിട്ടല്ല, പിന്നെ കാണാനില്ല ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയാണെന്നാവോ, വീട് എവിടെയാണെന്ന് പോലും അറിയാൻ പാടില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ടെസ്റ്റിന് മുമ്പ് ഒരു കാര്യം പറയാം.
ആ ബാക്കി വീഡിയോ പിന്നെ കാണാം.
ബാക്കി വീഡിയോ നമുക്ക് അടുത്ത ദിവസം ഇടാം അല്ലേ?
ആ
ഇന്നിപ്പോൾ കുഞ്ഞൻ ടൂർ പോയേക്കാണ്, അപ്പോൾ അവൻ വരാറായിട്ടുണ്ട്.
ആ അവനെ കൊണ്ടുവരാറായിട്ടുണ്ട്.
അപ്പോൾ ടീച്ചറിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്.
മൂത്ത
അപ്പോൾ ഞങ്ങൾ കൊച്ചിനെ എടുക്കാൻ വേണ്ടി പോണേ 5:30 5:45 കഴിയുമ്പോഴൊക്കെ എത്തണമെന്നാണ് പറഞ്ഞേക്കണം.
മൂത്ത ആ മൂത്താൾ ടൂറായേക്കാണ്. അപ്പോൾ അവനെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും.
ടൂർ പോയേക്കാണ്.
അപ്പോൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തത് ടെസ്റ്റിൽ വെച്ച് പറയാം നമുക്ക്. പ്ലസ് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള സംഭവം തുടങ്ങി പറയാം.
Okay,
Okay, tata.
Bye bye. കൈ പൊക്കാൻ പറ്റില്ല കൊച്ച്.
കൈവെക്കാൻ പറ്റില്ല കൊച്ചിരിക്കണ കാരണം.
ആ ഈ കൈ പൊക്കാം, വീണ കൈ.
എവിടെ കൈ? ടാറ്റാ.